ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഒരു നബിദിന പ്രസംഗം. ഇതിനു മുൻപും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ അഞ്ചോ ആറോ നബിദിന പ്രസംഗങ്ങൾ വന്നിട്ടുണ്ട്. പല വ്യത്യസ്ത വിഷയങ്ങളെയും നബിദിനവുമായി കണക്ട് ചെയ്തുകൊണ്ടുള്ള മൂന്നോ നാലോ പ്രസംഗങ്ങൾ. ഇന്ന് പുതിയൊരു പ്രസംഗമാണ്. അപ്പോൾ ആ പ്രസംഗത്തിലേക്ക് കടക്കാം. മാന്യ സദസ്സിന് നമസ്കാരം. ലോകാരാധ്യനായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ടാടുന്ന സുദിനമാണിത്. മാനവ സ്നേഹവും സാഹോദര്യവും സമാധാനവും പ്രഘോഷിപ്പിച്ച പ്രവാചക തിരുമേനിയുടെ ഈ ജന്മദിനത്തിൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രസക്തമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നിർമ്മിത ബുദ്ധിയുടെയും ChatGPTയുടെയും ഡീപ് ഫേക്കിന്റെയും ഒക്കെ കാലഘട്ടമാണിത്. ആധുനിക സാങ്കേതിക വിദ്യയ്ക്കൊപ്പം സമൂഹത്തിൽ അസത്യങ്ങളും അർദ്ധസത്യങ്ങളും പരസ്പരം വെറുപ്പും വിദ്വേഷവും പരത്തുന്ന സന്ദേശങ്ങളും വ്യാപിക്കുന്ന കാലം. വാട്സപ്പും ഫേസ്ബുക്കുമൊക്കെ മറ്റുള്ളവരോടുള്ള വെറുപ്പ് പരത്താൻ ഉപയോഗിക്കുന്ന കാലം. ഈ കാലഘട്ടത്തിലാണ് നബി തിരുമേനിയുടെ ജീവിതം പ്രസക്തമാകുന്നത്. ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നല്ല വാക്ക് സംസാരിക്കുക, എങ്കിൽ അവൻ നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും. ഓർക്കുക, വായിൽ വരുന്നതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നത് വിശ്വാസികളുടെ സ്വഭാവമല്ല. വാക്കുകൾ എത്ര ചെറുതാണെങ്കിലും അവ രേഖപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നും അവയുടെ പേരിൽ താൻ ദൈവസന്നിധിയിൽ വിചാരണ ചെയ്യപ്പെടുമെന്നും തിരിച്ചറിഞ്ഞവനാണ് മുഅ്മിൻ. അതിനാൽ സൂക്ഷിച്ച് മാത്രം സംസാരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാര രീതിയെക്കുറിച്ച് പത്നി ആയിഷ റളിയല്ലാഹു അൻഹു പറയുന്നത്, അള്ളാഹുവിന്റെ ദൂതൻ നിങ്ങളെപ്പോലെ തുരുതുരാ സംസാരിക്കുന്ന ആളായിരുന്നില്ല. അവിടുന്ന് പറയുന്ന വാക്കുകൾ ഒരാൾക്ക് എണ്ണണമെന്നുണ്ടെങ്കിൽ എണ്ണാൻ പോലും കഴിയുമായിരുന്നു. നാം നിസ്സാരമെന്ന് കരുതി ഉച്ചരിക്കുന്ന ചില വാക്കുകൾക്ക് പോലും സമൂഹത്തിൽ വമ്പിച്ച കോളിളക്കങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ചില വാക്കുകൾ സമൂഹത്തിൽ അവസാനിക്കാത്ത കലാപങ്ങൾക്കും കലഹങ്ങൾക്കും കാരണമായി തീരുന്നുണ്ട്. നേരെ മറിച്ചും സംഭവിക്കാം. ഒരു നല്ല വാക്ക് സമൂഹത്തെ മുഴുവൻ ഉത്തേജിപ്പിക്കുകയും നന്മയിലേക്കുള്ള അനേകം കവാടങ്ങൾ തുറക്കാൻ നിമിത്തമാവുകയും ചെയ്യും. വെറുപ്പും വിദ്വേഷവും മറന്ന് ആളുകൾ ഒന്നിക്കാൻ സ്നേഹപൂർണമായ ചില വർത്തമാനങ്ങൾ മതി. അതുകൊണ്ട് തന്നെ ഈ നബിദിനത്തിൽ നമുക്കും പ്രവാചക തിരുമേനിയുടെ ചര്യകൾ പിന്തുടരാം. ജാതിയും മതവും നിറവും രാഷ്ട്രവും പാർട്ടിയുമൊക്കെ പരസ്പരം കലഹിക്കാനുള്ള കാരണങ്ങളാകുമ്പോൾ നന്മയുടെ വാക്കുകളും സാഹോദര്യത്തിന്റെ ഈരടികളുമായി സജീവമാകാം. തെറ്റായൊരു സന്ദേശവും സമൂഹത്തിന് ദോഷമാകുന്നൊരു പോസ്റ്റും നമ്മളിൽ നിന്ന് ഉണ്ടാകില്ലെന്ന് ഉറപ്പിക്കാം. ഇമാം ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹുവിന്റെ വിശദീകരണത്തോടെ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ബുദ്ധിശാലിയുടെ നാവ് ഹൃദയത്തിന്റെ പിറകിലായിരിക്കും. സംസാരിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഹൃദയത്തോട് അയാൾ സമ്മതം ചോദിക്കും. അനുവദിച്ചാൽ സംസാരിക്കും, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കും.
അവിവേകിയുടെ ഹൃദയം അയാളുടെ നാവിൻ തുമ്പിലായിരിക്കും. ഹൃദയത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയേയില്ല. നാവിൽ എന്ത് വന്നുവോ അത് വിളിച്ചു പറയും. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. എല്ലാവർക്കും സ്നേഹപൂർവ്വം നബിദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.